കുമ്പള കൊടിയമ്മ പ്ലാന്റേഷനിൽ കഴിഞ്ഞാഴ്ചയുണ്ടായ തീപിടുത്തം ഇതുവരെയും നിയന്ത്രണ വിധേയമാക്കാനായില്ല. ഉണങ്ങിപ്പാകമായ കാറ്റാടി മരങ്ങളാണ് ഒരാഴ്ചയോളമായി രാത്രിയും പകലിലും കത്തിക്കൊണ്ടിരിക്കുന്നത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
കൊടിയമ്മ പ്ലാന്റേഷനിലെ മരങ്ങൾ കത്താൻ തുടങ്ങിയിട്ട് ഒരാഴ്ച. സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിനു കീഴിൽ കുമ്പള പഞ്ചായത്തിലെ കൊടിയമ്മ പ്ലാന്റേഷനിൽ കഴിഞ്ഞാഴ്ചയുണ്ടായ തീപിടുത്തം ഇതുവരെയും നിയന്ത്രണ വിധേയമാക്കാനായില്ല. ഉണങ്ങിപ്പാകമായ കാറ്റാടി മരങ്ങളാണ് ഒരാഴ്ചയോളം രാത്രിയിലും പകലിലും കത്തിക്കൊണ്ടിരിക്കുന്നത്. തീപിടുത്തത്തിലും മഴക്കാലങ്ങളിൽ കടപുഴകിയും വീണ് നശിച്ചുകൊണ്ടിരുന്ന നൂറുകണക്കിന് മരങ്ങളാണ് ഇതിനോടകം ഇല്ലാതായത്. കുമ്പള ഷേഡിക്കാവ് കഞ്ചിക്കട്ട ചൂരിത്തടുക്ക പൊതുമരാമത്ത് പാതയോട് ചേർന്നാണ് മരങ്ങൾ രാത്രിയിലും പകലിലും ഒരുപോലെ കത്തുന്നത്. നൂറുകണക്കിന് വീടുകളും സ്കൂൾ ആരാധനാലയങ്ങളും സ്ഥിതി ചെയ്യുന്ന ഭാഗത്താണ് വർഷങ്ങളായി തീപിടുത്തമുണ്ടാകുന്നത്. വിദ്യാർത്ഥികളടക്കം നിരവധി ആളുകൾ നടന്നു പോകുന്ന വഴിയിൽ കെടാതെ തീ കത്തുന്നതിന്റെ ആശങ്കയിലാണ് നാട്ടുകാർ.
ആ കാട് വെട്ടിത്തെളിക്കാനുള്ള ഇതിലാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുള്ളത്. പക്ഷെ അങ്ങനെയല്ല, അത് മൊത്തത്തിൽ ഇപ്പോൾ ഉള്ളത് അവിടുന്ന് മൊത്തത്തിൽ മുറിച്ച് മാറ്റിയിട്ട്, ജനവാസ കേന്ദ്രമായതുകൊണ്ട് അടിക്കാടുകളും മറ്റ് മരങ്ങളെല്ലാം മൊത്തത്തിൽ മുറിച്ച് മാറ്റി പുതിയ നല്ല മരങ്ങൾ വിട്ട് വെച്ച് പിടിപ്പിച്ച് ജനോപകാരപ്രദമാകുന്ന രീതിയിൽ, കാട്ടുപന്നികളെ ശല്യമോ മറ്റ് മൃഗങ്ങളൊന്നും വന്ന് കൂടാത്ത രീതിയിൽ, ജനങ്ങൾ മറ്റ് സംഘടനകളോ പരിപാലിച്ച് പോരുന്ന രീതിയിൽ, പിന്നെ പൊതുജനങ്ങൾക്ക് പ്രശ്നമില്ലാത്ത ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഈ ഫോറസ്റ്റിനെ നല്ല മരങ്ങൾ വെച്ച് പിടിപ്പിച്ച്, പുതുതായി വെച്ച് പിടിപ്പിച്ച് ഈ ബുദ്ധിമുട്ടുകൾ, കാട്ടുപന്നി ശല്യവും മറ്റു മൃഗങ്ങളുടെ ബുദ്ധിമുട്ടും ഒഴിവാക്കി തരണമെന്നുള്ള ഒരു അപേക്ഷയാണ്, അഭ്യർത്ഥനയാണ് ഇപ്പോൾ നടത്താനുള്ളത് സർക്കാരിനോടും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോടും.
പാകമായതും ഉണങ്ങിയതുമായ മരങ്ങൾ വെട്ടിമാറ്റാൻ നടപടിയില്ലാത്തതാണ് തുടർച്ചയായി തീപിടുത്തത്തിന് കാരണമാകുന്നത്. അഗ്നിരക്ഷാസേന ഇടയ്ക്കിടെ വന്ന് തീയണക്കുന്നുണ്ടെങ്കിലും പിന്നീട് തീ പടരുന്നതായാണ് കാണുന്നത്. ഇക്കാര്യത്തിൽ വനം വകുപ്പ് അധികൃതരുടെ നിസ്സംഗതയ്ക്കെതിരെ നിയമപോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ. ധനരാജ്, news bureau, Uppala.